AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടുന്ന ഒരു പതിവ് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ വസ്ത്രങ്ങൾ വലിച്ചെറിയാൻ പാടില്ലാത്ത നമ്മുടെ വീട്ടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവിടെയൊക്കെ കൊണ്ട് നമ്മൾ ഈ ഇട്ട വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ധരിച്ച വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളെല്ലാവരും വല്ലയിടത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഉടനെ തന്നെ ഈ ധരിച്ച വസ്ത്രങ്ങളൊക്കെ ഊരി ഒന്നുകിൽ നമ്മുടെ ബെഡ്റൂമിൽ വെച്ച് ആയിരിക്കുമല്ലോ വസ്ത്രങ്ങൾ നമ്മൾ മാറുന്നത്. ഉടനെ അത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ കട്ടിലോട്ട് ഊരിയിട്ടിട്ട് പോകുക പതിവുണ്ട് അല്ലെ? എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലവരുടെ കാര്യം, എല്ലാവരുടെയും കാര്യമല്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ അത് നനയ്ക്കാൻ ഒക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ ഉടനെ ഞാനത് കൊണ്ട് നമ്മുടെ ഈ നനയ്ക്കുന്ന തുണിയൊക്കെ ഇടുന്ന ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൽ കൊണ്ടിട്ടേക്കും. ഇല്ല അപ്പം ഇനി നമുക്ക് നനയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് മടക്കി നമ്മുടെ സ്റ്റാൻഡ് വെക്കുമല്ലോ, നമ്മുടെ മുറിയിൽ തുണി ഇടാനുള്ള ചെറിയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിലിടും, അല്ലെങ്കിൽ നമ്മുടെ അഴയിലിടും. ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ പോകത്തില്ല, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വലിച്ചെറിഞ്ഞത്. ചിലവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടനെ ഇങ്ങോട്ട് വന്നിട്ട് കട്ടിലോട്ട് അങ്ങോട്ട് വലിച്ചെറിയുക, അല്ലെങ്കിൽ കസേരയാണ് അവിടെ കിടക്കുന്നതെങ്കിൽ കസേരയിലോട്ട് ഇടുക പതിവുണ്ട്. അപ്പം ഈ നിങ്ങൾ വന്ന ഉടനെ കട്ടിലോട്ട് ഇട്ടോ, കുഴപ്പമില്ല. പക്ഷെ അത് അവിടെ ഒരുപാട് നേരം കിടക്കാനായിട്ട് പാടില്ല. ശകലം കഴിയുമ്പോൾ അതിനെ മടക്കി വെക്കുക. എവിടാണ് നമ്മൾ വസ്ത്രങ്ങൾ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത് സൂക്ഷിക്കുക. പിന്നെ നമ്മൾ നല്ല അലക്കിയ വസ്ത്രങ്ങളൊക്കെ നമ്മുടെ അലമാരിയിൽ വെക്കുമല്ലോ. അപ്പൊ ആ അലമാരിയിൽ നമ്മൾ ഈ ഒറ്റ പ്രാവശ്യം ഇട്ട വസ്ത്രങ്ങളാണെങ്കിലും നമ്മൾ അലക്കിയ വസ്ത്രങ്ങളുടെ കൂടെ വെക്കാൻ പാടില്ല. പിന്നെ ചിലവർ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ വാതിലില്ലേ, നമ്മുടെ വാതില് ചിലവർ പ്രധാന വാതിലിൻ്റെ, അതായത് നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ വാതിലില്ലേ, അപ്പം അവിടെ അതിൻ്റെ പുറകിലായിട്ട് ഒരാണി കൊണ്ടടിക്കും. ആണി കൊണ്ടടിച്ചിട്ട് അവിടെ ഒരു ചെറിയ അയ പോലെ കെട്ടിയിട്ട് അതിനകത്ത് എൻ്റെ പൊന്നോ, അതിനകത്ത് മുഷിഞ്ഞ വസ്ത്രങ്ങളായിരിക്കും നിറച്ചും തൂക്കിയിടുന്ന. അങ്ങനത്തെ പല വീടുകൾ എനിക്കറിയാം, നിറച്ചും മുഷിഞ്ഞ വസ്ത്രങ്ങൾ അതിൻ്റെ പുറകിലിങ്ങനെ തൂക്കിയിട്ടിരിക്കും.
അങ്ങനെയൊക്കെ തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഐശ്വര്യം നശിക്കുവാണ് ചെയ്യുന്നത്. തന്നെയല്ല, നമ്മൾക്ക് കടങ്ങൾ ഒഴിഞ്ഞ സമയം കാണില്ല എന്ന് പറയും. കാരണം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക തന്നെ ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വീട്ടില് ലക്ഷ്മി വിളയാട്ടം കാണില്ല എന്ന് പറയും. ലക്ഷ്മി വസിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ വീടിന് ഐശ്വര്യം ഉണ്ടാകത്തില്ല, നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ടും വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ മുഷിഞ്ഞ തുണി ഒരിക്കലും ഇങ്ങനെ കൂട്ടി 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 ഇടാനായിട്ട് പാടില്ല. അപ്പൊ ഈ ചിലവര് മുഷിഞ്ഞ തുണി ഇടുന്നത് ഞാൻ ഇതാണ് പറഞ്ഞത്. ചിലവരെന്ത് ചെയ്യുന്നറിയാം, നമ്മുടെ വാതിലിൽ, ഏത് വാതിലെന്നൊന്നുമില്ല, ചില വീടുകളിൽ ചെന്നാൽ കാണുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഏറ്റവും ഫ്രണ്ടിലത്തെ വാതിലായിരിക്കും, അവിടെ കൊണ്ട് തൂക്കും. ഇല്ലെങ്കിൽ ഒരു തോർത്തെങ്കിലും ആ വാതിലെ തൂക്കാതെ അവർക്ക് ഉറക്കം വരത്തില്ല. നമ്മുടെ അകത്തൊക്കെ വാതിലുണ്ടല്ലോ, അവത്തേലൊക്കെ എല്ലാവരും കുളിച്ചിട്ട് വന്നിട്ടുള്ള ആ തോർത്ത്, നനഞ്ഞ തോർത്ത് കൊണ്ട് ഉടനെ ആ വാതിലിലേക്ക് തൂക്കും. അല്ലെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലത്തെ ഡോറാണെങ്കിൽ അവത്തേലോട്ട് തൂക്കും. അവർക്കതൊന്നും പ്രശ്നമേ അല്ലാത്ത കാര്യമാണ്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇട്ടേക്കുന്ന തുണി എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചു വാരി അതിനെ ഇട്ടിട്ട് പോവുക പതിവ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കട്ടിലേലും തുണി ഇങ്ങനെ കൂട്ടിയിടാനായിട്ട് പാടില്ല. ഒരു ശകലം നേരം ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ കൈ ചിലപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയിലായിരിക്കും, അപ്പം അത് കഴിയട്ടെ, അതിനുശേഷം ഇത് മടക്കാം എന്ന് വിചാരിച്ചാൽ അതിനകത്ത് തെറ്റില്ല. ചിലവരവിടെ കൊണ്ട് ഊരിയിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ കിടക്കും, മാസങ്ങളോളം കിടക്കും, ചിലയിടത്ത് ആഴ്ചകളായിരിക്കും. അപ്പൊ അവർക്കതൊന്നും പ്രശ്നമില്ല. അവർക്ക് വീട് വൃത്തിയായിട്ടിടുന്ന ഒരു കാര്യമേ ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇട്ട വസ്ത്രങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. മനസ്സിലായി? നമ്മുടെ അലക്കിയ വസ്ത്രങ്ങളുടെ കൂടെ ഇട്ട വസ്ത്രങ്ങൾ കൊണ്ട് മടക്കി വെക്കാനായിട്ട് പാടില്ല. അത് നമ്മുടെ ഐശ്വര്യത്തെ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുപോലെ ചിലവര് ഇട്ടിട്ട് ഒറ്റ പ്രാവശ്യമൊന്നുമല്ല, ഒരു 10,000 പ്രാവശ്യം ഇട്ടാലും നനയ്ക്കാത്തവരും ഉണ്ട്. അതെന്നിട്ട് എന്താ ചെയ്യുന്നത്? ഒരു 5-6 പ്രാവശ്യം ഇടും. ഇട്ട് കഴിഞ്ഞിട്ട് അത് ഇതുപോലെ വാതിലിന്റെ ബാക്കിൽ ആണിയടിച്ചിട്ട് ഒരു ചെറിയ അയ കെട്ടിയിട്ട് ആ അയക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിനകത്ത് മുഷിഞ്ഞ തുണികൾ ഇങ്ങനെ തൂക്കി തൂക്കിയിടും. അത് മടക്കിയിടുന്ന പതിവുമില്ല, ഒന്നുമില്ല. അവസാനം അങ്ങനെ തൂക്കി തൂക്കി നമ്മുടെ കതക് ഇങ്ങനെ ബാക്കിലേക്ക് അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ആയയിലിട്ടിരിക്കുന്ന തുണി അവിടെ നിങ്ങോട്ടൊരു തള്ളു വെച്ച് കൊടുക്കും. മനസ്സിലായോ?
അതോടെ എല്ലാം കഴിഞ്ഞപ്പം നിങ്ങളാരും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഐശ്വര്യം നശിച്ചു കിട്ടും. നമ്മൾ ഈ മുഷിഞ്ഞ തുണികൾ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ആരോഗ്യത്തെയും അത് നല്ല രീതിയിൽ ബാധിക്കുകയാണ് ചെയ്തത്, അല്ലെ, ചെയ്യുന്നത്. നമ്മൾ എവിടേക്ക് ഇടുന്ന വസ്ത്രങ്ങളായിരിക്കും അത്. ചിലപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും വന്ന പല അസുഖങ്ങളുടെ ഇടയ്ക്കൂടെ വരുന്നതായിരിക്കും. നമ്മൾ അറിയുന്നില്ല അവർക്കൊക്കെ എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്നൊന്നും നമുക്ക് അറിയുന്നില്ല. നമ്മൾ അതും കൊണ്ട് ആ വസ്ത്രങ്ങൾ ധരിച്ചും കൊണ്ടാണ് നമ്മൾ അവരുടെ ഇടയ്ക്കൂന്ന് ഇങ്ങോട്ട് വരുന്നത്, അല്ലെ? ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അത് ഊരി നമ്മുടെ വീടിനകത്ത്, പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളൊക്കെ വെളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സമ്മതിക്കത്തില്ലായിരുന്നു നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അല്ലേ. ആ തുണി വെയിലത്ത് ഇട്ട് നനച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞായിരുന്നു ഇതെല്ലാം വീടിനകത്തോട്ട് കയറ്റുക പതിവ്. അപ്പം അവർ പറയുന്ന ഇത് തന്നെയാണ്, ഇപ്പം ഞാൻ പറഞ്ഞ പോലാണ് പറഞ്ഞത്. അപ്പൊ പലയിടത്തും നമ്മൾ പോയിട്ട് വരുന്നവരാണ്. അപ്പൊ അവിടെ എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതിനകത്തൊക്കെ നിന്നിട്ട് വരുന്ന വസ്ത്രങ്ങളാണ്. അപ്പൊ അത് നമ്മുടെ വീട്ടില് അകത്തൊക്കെ കൊണ്ട് ഒരുപാട് ദിവസം ഇങ്ങനെ നനയ്ക്കാതെ തൂക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും അതിലെ അണുക്കളൊക്കെ നമുക്ക് കിട്ടുകയും നമുക്കതിനെ ആരോഗ്യപരമായിട്ട് ബാധിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഐശ്വര്യത്തെ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കും. കടങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിയില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെ നേരിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ വെളിയിൽ പോയിട്ട് പോയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അതായത് നമ്മൾ ധരിച്ച വസ്ത്രങ്ങൾ ഒരിക്കലും ഇങ്ങനെ നമ്മുടെ പ്രധാന വാതിലിലും അല്ലാത്ത വാതിലിലും ഒന്നും തൂക്കിയിടാൻ പാടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിലവർ കുളി കഴിഞ്ഞിട്ട് തോർത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ അകത്തെ ഡോറിലൊക്കെ തൂക്കിയിടുന്ന പരിപാടിയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നവര് ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതെല്ലാം പാടെ ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല നേട്ടം ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. അപ്പം നിങ്ങൾ പറയും, പിന്നെ ഇതൊക്കെ വേറെ ചുമ്മാതെ ഇതൊക്കെ പറയുന്ന. പക്ഷെ അല്ല കേട്ടോ, ഇതൊന്നും ചുമ്മാതെ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ പഴയ ആൾക്കാർ പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ ആൾക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ 100% ശരിയാണ്. ഇപ്പോഴത്തെ പുതിയ ആൾക്കാർക്ക് അതൊന്നും അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ അംഗീകരിക്കാത്ത കൊണ്ട് ഇപ്പം വരുന്ന ഭവിഷ്യത്തുക്കളും വളരെ വലുതാന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ ആൾക്കാർക്ക്, അതായത് ന്യൂ ജനറേഷൻകാർക്ക് ഇതൊന്നും കേട്ടാൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. എല്ലാവരും ഇല്ല, ചിലവർക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, ചിലവർക്ക് ഇതൊന്നും ഇഷ്ടമില്ല. വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ കേട്ടോണ്ടിരിക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സത്യമായ കാര്യങ്ങളാണ്. കുറച്ചൊക്കെ നമുക്ക് പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പാലിച്ച് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഉണ്ടല്ലോ സന്തോഷകരമായി തീരും.
നമ്മൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആകോ വലിയ പാടാന്ന് നമ്മൾ പറയും. പക്ഷെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പിന്നെ പറയുന്നതിനിടയ്ക്ക് ഞാൻ പറയുക കൂട്ടുകാരെ, ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്ന കൊണ്ട് വെട്ടത്തിന് വല്ലോ കുറച്ച് പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് കാല് ഞാനിവിടെ ഒരു ചെറിയ സ്റ്റൂളേലോട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ആകുമ്പോഴത്തേക്ക് എനിക്കൊരു സുഖമുള്ള ഒരു ഇരിപ്പാണ്, അതുകൊണ്ടാട്ടോ. അപ്പൊ എന്തെങ്കിലും ഇതിന് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുക. നാളെ തൊട്ട് ഞാൻ വേറെ സ്ഥലം നോക്കി ഇരിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.